ഹായ് എന്താ ശേഷം സുഖമല്ലേ കുറച്ച് ബിസി ആയി കുറച്ചെങ്ങാനും ബിസി ആയി ഒരാഴ്ചയായിട്ട് ഞാൻ ഈ ബൈക്ക് വന്നിട്ടില്ല നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ പടച്ചോനെ ഇപ്പം നന്നായോ എന്ന് ഞങ്ങൾക്ക് തെറ്റി നമ്മളങ്ങനെ ഒന്നും നന്നാവൂല ഇതിപ്പോൾ ഞാൻ വന്ന എന്തിനാ അറിയോ ഇപ്പം ഒരാഴ്ചയായിട്ട് നമ്മളെ കുറ്റിപ്പുറം കാക്കല്ലേ ഓനിക്ക് മാറ്റിയെ ഒരു വക്കീലിനേട്ടും പോലീസിനേട്ടൊക്കെ വന്നുകൊടു എന്തിനേ ആരൊക്കെ കമന്റ് ഇട്ടു ആ കമന്റിന് ആരൊക്കെ ലൈക്ക് അടിച്ചു ആരൊക്കെ ഷെയർ ചെയ്തു ആരൊക്കെ മറ്റേ അതിനെ നോക്കിയിട്ട് കുമ്മനടിച്ചു ആരൊക്കെ ട്രോൾ ചെയ്തു ഇവലെയൊക്കെ പേരിൽ കേസ് എടുത്തു പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് ഇവന് ഈ കേസിന് ഇപ്പോൾ ഒരു വണ്ടി വിളിച്ച് പോവുകയാണെങ്കിൽ സാധാ വണ്ടിയൊന്നും പോരാ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ട്രെയിൻ തന്നെ എടുക്കണം കാരണം എന്താ മറ്റേ അത്രയ്ക്ക് ആളുകളുണ്ടല്ലോ അടിച്ചവനും കമന്റ് ഇട്ടവനും ആ കമന്റിന് ലൈക്ക് അടിച്ചവനും കുമ്മനടിച്ചോനും ട്രോൾ ചെയ്യാനും എല്ലാരും ഇതിനകത്ത് അപ്പൊ അതുകൊണ്ട് ട്രെയിൻ എടുത്തിട്ടന്നെ മറ്റേ ഹൈക്കോടതിക്ക് പോകേണ്ടി വരും ആ നിങ്ങളൊക്കെ പെടും കണ്ടോ ഇനിയിപ്പൊ ഈ കേസിന്റെ രീതി എങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്തിന്റെ പേരിലാണെന്നുള്ളതൊക്കെയല്ലേ അത് നിങ്ങൾ കണ്ടോ ാണ് അപ്പൊ ഞാനിപ്പോഴത് ഹൈക്കോടതിയിലാണ് ഞാൻ വന്നുള്ളത് എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് എന്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിമുഖപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ കൊടുക്കാൻ വേണ്ടി വന്നുള്ളത് അപ്പൊ ഹെൽപ്പ് ചെയ്യുന്നത് സാറാണ് കടിച്ച വാക്കൊക്കെ അവൻ പറയുന്നത് എന്തായാലും ബാക്കി കേൾക്കാം അതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും എന്റെ ക്ലയന്റ് ജാസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിരിക്കും ആള് ഈ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കുറച്ച് ദിവസങ്ങളായിട്ട് വേണ്ടിയിട്ടുണ്ടായിരുന്നു അതായത് ഈ പറഞ്ഞ പോലെ വളരെയധികം മോശമായിട്ടുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ചിലര് ജന ഭയങ്കരമായിട്ട് ആളെ ബുദ്ധിമുട്ടി തരത്തിൽ ചെയ്ത് പ്രത്യേകമായിട്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒട്ടും ജീവിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ സംജിതമായപ്പോഴാണ് നമ്മളെ സമീപിക്കുന്നത് നമ്മുടെ ഓഫീസ് സമീപിക്കുന്നത് അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൾക്ക് ഫണ്ടമെന്റ് റൈറ്റ് വയലേഷൻ അതുപോലെ തന്നെ ഐ ടി ആക്ട് മുതലായിട്ട് എല്ലാ വകുപ്പുകളും ചേർന്ന് ട്രാൻസ്ജെൻഡർ പ്രൊഡക്ഷൻ കമ്മ്യൂണിറ്റി ആക്ട് ടു തൗസൻഡ് നയൻറ്റീൻ അതിന്റെ നിയമങ്ങൾ നമ്മൾ ഹൈക്കോടതിയിൽ ഫയൽ അതുപോലെ തന്നെ ഓഫീസിൽ ആൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് കാരണം ും എന്തായാലും ഇതോടുകൂടെ ഒരു കാര്യം ഉറപ്പാണ് വക്കീല് പുതിയ ഒരു വക്കീലിന് കേസ് കംപ്ലയിന്റ് കൊടുത്തിട്ടുണ്ടാവും കാരണം ഈ കണ്ടടത്തോളൊക്കെ ഈ വീഡിയോസിൽ ഈ വക്കീലിനെ യുവ ആളുകളെ ഏറെ അതിന്റെ റീസൺ ഒന്നും ഞാൻ പറയില്ല നിങ്ങൾ തന്നെ ചോദിച്ചോ ഇന്റെ തൊള്ളിന്ന് വിരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ എന്തായാലും അതിന് നിക്കണ്ട ഇപ്പൊ വിഷയമൊന്നുമല്ല ഇവനെ എന്തൊക്കെയാ അഭിഹീർത്തിയോ എന്തൊക്കെയാ പെടുത്തിക്കുണുത്തരേ ചുരുക്കത്തിൽ പറഞ്ഞാൽ അപ്പോൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങക്ക് ഒരു വീഡിയോ കാണിച്ചു തരട്ടെ അത് നിങ്ങളൊന്ന് കാണാം ഈ ആശയുടെ ഉമ്മ പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്ന് കരയും പറയും ചെയ്തു ഏഹ് ആ ഓണത്തിൻ്റെയൊക്കെ ഒരു രണ്ട് ദിവസം മുമ്പാണ് ആ ശ്രീ അവരുടെ വേദനകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു എൻ്റെ മറ്റേ അവസ്ഥ എങ്ങനെയാണ് മരുന്നിനുപോലും എനിക്കൊരു വയ്യില്ല വാടക വീട്ടിലാണ് ഇരിക്കുന്നത് ഏഹ് അപ്പൊ ഈ ജാസിനെ പിടിച്ചു വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളതൊക്കെ അപ്പം അതിന് ആയിട്ട് ആശി പറഞ്ഞു പിന്നെ ആശി ആരും പിടിച്ചു വെച്ചിട്ടില്ല പഠിച്ചു തെമ്പരാൻ വന്നാൽ പോലും ഞാൻ ഇറങ്ങി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓനൊരു മറുപടിയും കൊടുത്തിരുന്നു ഏഹ് ഓനിക്ക് ഓസിക്ക് നടന്നാൻ കിട്ടല്ലേ പിന്നെന്താ ഓനിക്ക് കൊടുത്താൽ അത് കഴിഞ്ഞിട്ട് ആ ഉമ്മാക്ക് അതുപോലെ ഇതിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തവർക്ക് അവ മറുപടി കൊടുത്തൊരു മറുപടി ഉണ്ട് അതൊന്നു കണ്ടോ കൂട്ടുകാരെല്ലോ അമ്മ എല്ലാം ഏ ഇതൊക്കെയാണ് അവന്റെ അവസ്ഥ ഭയങ്കര കാര്യഗൗരവുള്ള ആളാണ് ഓന് ആ അമ്മത്തേം കണ്ണീരോടി മാറ്റി അതിന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോ അതിനൊരു മറുപടി ആയിട്ട് ഓൻ കൊടുത്ത വീഡിയോ ആണ് ഓടിമരഞ്ഞോ കണ്ണാ ഓ എന്നിട്ട് ഇതിനൊന്നും ഉണ്ടാൻ പറ്റൂല ഏഹ് അത് ജയ് അവിടെയാണ് പോയി പറഞ്ഞാ മതി കേട്ടോ നല്ലോണം മിണ്ടും ജീ ഇനിയും മിണ്ടും നിന്നെ കുറിച്ചിട്ട് ഏ തൊട്ട് ജെഡ്ജ് വരെയുള്ള കാര്യങ്ങള് എല്ലാവർക്കും അറിയാം നീ ചെയ്യുന്നത് ഫുള്ള് തമ്മാടിത്തരാണെന്നും നീ ഫുള്ള് ആൾമാറാട്ട കളിയാണ് നടത്തുന്നതും ചോറ് തിന്നണവർക്കറിയാം ജാസിയെ അതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഇവനോട് ഒരു പെൺകുട്ടി വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ് ജാസി നീ എന്നോട് എന്താ പറഞ്ഞത് നിനക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റും അവളെ പൊന്നു പോലെ നോക്കാൻ പറ്റും എല്ലാ ഗഡ്സും ഉണ്ട് എന്ന് മുമ്പ് പറഞ്ഞിട്ട് പിന്നെ നീ ഇപ്പോൾ ആ കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അതിനെ ഒഴിവാക്കിയിട്ട് ഈ കാണി സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടി കാണിക്കുന്ന തമ്മാടിത്തരങ്ങൾ മുഴുവൻ നീ മനപൂർവ്വം ചെയ്യുന്നതല്ലേ ജാസിയെ എന്ന് ചോദിക്കുന്നുണ്ടൊരു പെണ്ണ് അപ്പം അവൻ പറയണത് അന്ന് എനിക്ക് അങ്ങനെ തോന്നി ഇന്നിപ്പം ഇങ്ങനെ തോന്നി അത് അതെന്റെ തെറ്റല്ല എൻ്റെ ഹോർമോണിൻ്റെ ലക്ഷ്യങ്ങൾ കൊടുത്തിട്ടാണ് ഈ ചങ്ങാ ഈ ഹോർമോണ് കുത്തി വെച്ചിരിക്കണത് ഏഹ് ആലോചിച്ച് നോക്കണം ഇവനെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഞാൻ എനിക്കൊന്നും അറിയില്ല ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഭാവാ അഭിനയം ഒരു നടത്താണ് ഇവൻ്റെ അടുത്ത് മെയിനായിട്ട് ഇവന് ആദ്യം പറഞ്ഞു ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഫുള്ള് ചെയ്യുന്നില്ല കാരണം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് എന്നുള്ളത് നോക്കട്ടെ എന്ന് അവസാനം മറ്റേ ആ കോങ്ങാസാരയില്ലേ സോറി കോങ്ങാസാരല്ല മരംകൊത്തി മരംകൊത്തി ഇവനെയും കൊണ്ട് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയ സമയത്ത് അവിടുന്ന് ആളുകൾ പിടിച്ചു ആളുകൾ പിടിച്ചപ്പോൾ ആ അവിടുന്ന് എന്താ അറിയോ ഞാൻ ഫുള്ള് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് സ്ത്രീ ആയതാണെന്ന് ആ ആളുകളോട് പറയാം ഇവൻ തുള്ള വിളിച്ചാന്ന് ഉണയേ പറയുള്ളു അതാണ് ഇവനോട് ഇത്ര വിയോജിപ്പ് ഇവൻ പക്ക അഭിനയമാണ് ഇവൻ ഫ്രോഡ് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കണതെന്നുള്ളത് പരിപൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവനിക്കെതിരെ വീഡിയോ വീണ്ടും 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 ചെയ്യുന്നത് ഇവൻ്റെ തുള്ളീന്ന് വരുന്ന അനാവശ്യങ്ങൾ കേട്ട്ക്കണോ കേട്ടിട്ടില്ലല്ലോ ഇത് കേൾപ്പിക്കാൻ പറ്റൂല അജാതി അനാവശ്യങ്ങളാവുമ്പോൾ വിളിക്കുക എന്നിട്ടിപ്പോൾ പഠിത്തവും പറയാണ് എൻ്റെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വേറെ ആരോ പിന്നെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്നതാണ് പിന്നെ അതുകൊണ്ട് ഞാനല്ല അതെന്ന് ഇവന്റെ സൗണ്ട് സത്യത്തിൽ ഇതല്ല ഇപ്പം പറഞ്ഞ് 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 ഇങ്ങനെ ആയതാണ് ഇവന്റെ ഒക്കെ നല്ല സൗണ്ട് തന്നെയായിരുന്നു ഏഹ് ഇപ്പം ഈ പെണ്ണുങ്ങളെ മാതിരി ആക്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് ഇപ്പം അങ്ങനെ ഡൈക്കാണ് കള്ളാപ്പഹ് ഇവനൊക്കെ ആണായി ആണുങ്ങളെ മാതിരി നടന്നിരുന്നൊരാളാ ഇവന്റെ യഥാർത്ഥ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ കേൾപ്പിച്ചാ കല്യാണിപ്പ ഉണ്ടാവുന്നേ ഇവന് ഇവനെ പരിചയപ്പെട്ട മുതൽ കല്യാണം കഴിക്കൽ തുടങ്ങിയതാ ഏഹ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഏഹ് ഇവപ്പടുത്തൊരു ഇന്റർവ്യൂയില് വന്നിട്ട് പറ ഒരു ഉമ്മയാകാൻ നല്ല ആഗ്രഹമുണ്ട് അപ്പോ അതിൻറെ കാര്യങ്ങളാണ് ഞാൻ ഇനി അടുത്തത് നോക്കുന്നെന്ന് ഇബനേ ഇമ്മയാക്കെന്താ ചരട്ടിത് വാല് കൊടുക്കും ഏഹ് കഴിഞ്ഞ ഇന്റർവ്യൂലാൻ പറഞ്ഞു എന്ത് ഉമ്മ ഉമ്മാക്ക ഞാൻ നല്ല മരിയാളായിരിക്കും ഏഹ് നല്ലൊരു മരിയാളായിരിക്കും ഞാൻ ഏ ഇവല്ല ഉമ്മയാകാൻ റെഡിയാണ് മജോളാകാൻ റെഡിയാണ് ഓ കുട്ടിയാകാൻ റെഡിയാ കണ്ടില്ലേ കുക്കറ് കുക്ക് ഓണം വന്നല്ലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ റെഡിയാ ഓനെ കളിയാക്കരുത് ആരും ഏഹ് അവനെ കളിയാക്കി അപ്പം ഓടായിക്കോടതിരിക്കുക ഏഹ് അവൻ്റെ ചേക്കാരാണല്ലോ അവിടെ ഇരിക്കുന്നത് അവൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്ത തമ്മാടിത്തരങ്ങൾ അത്ര വലുതാണ് അതുകൊണ്ടാണ് ഇവനെ മാത്രം അല്ലെങ്കിൽ ഇവന്റെ മാതിരി എത്രയോ ലോകത്തെ ആളുകൾ ഉണ്ടല്ലോ ആരെങ്കിലും ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ ഇല്ല ഇവ ഈ കാണിക്കുന്നത് ശുദ്ധ തമ്മാടിത്തരാണെന്ന് എല്ലാവർക്കും അറിയാം പിന്നെ കുറെ ആളുകൾ ഇവന്റെ ഡ്രസ്സിൻ്റെ ഇവന്റെ ഈ കോപ്രായിത്തരം കണ്ടിട്ട് അതങ്ങനെ ആ വഴിക്കാൻ വിടുകയാണ് അതിൽ ചിലരെങ്കിലും എടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കാസ് ഞാൻ ഇൻ്റെ കാര്യം ഞാൻ പറയാട്ടോ ഞാൻ ഇവനെ കളിയാക്കുന്നതിന്റെ മെയിൻ റീസൺ ആ ഉമ്മായുടെ കാര്യത്തിലാണ് ആ ഉമ്മാടിന്റെ നിങ്ങൾ വീഡിയോ എടുത്ത് ഫസ്റ്റ് മുതൽ ഡേറ്റ് നോക്കോ ഞാൻ തുടക്കം മുതലേ ഇവനെ കളിയാക്കലൊന്നുമില്ല ഞാൻ കളിയാക്കിയിട്ടുള്ളത് എപ്പോഴൊക്കെ അറിയോ ഞാൻ കളിയാക്കിയിട്ടുള്ളത് ഈ ആശയുടെ ഉമ്മ രംഗത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കളിയാക്കിയിട്ടുള്ളത് ഞാൻ ഇതിന് ഒന്നും കളിയാക്കിയിട്ടില്ല ഇവ എന്തെങ്കിലും ആയിക്കോട്ടെ ഇപ്പൊ കളിക്കുന്ന ഫ്രോഡ് കളിയാന്ന് എനിക്കറിയാ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു ഞാൻ ഇന്ന് കാരണം കുറ്റിപ്പുറത്തെ ഒരുപാട് ആളുകളിനോട് പറഞ്ഞിട്ടുള്ളൂ ഇവൻ പെരുംകള്ളനാണ് ഇവൻ ഏത് തരത്തിലും ജീവിച്ചാ പഠിച്ചോനാണ് എന്നുള്ളത് എന്നിട്ടുമ്പോൾ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം അതാ പിടിച്ചു വെച്ചത് നിനക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം ഒരാളെങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക ഉമ്മയുടെ ആശ്രി പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് ജാസ്ത്ര ഞാൻ ഒരിക്കലും ഉമ്മ ഉമാരെ കാണാൻ വേണ്ടി പോകുന്നതില് ആശിനെ വീട്ടിൽ പോകുന്നില്ല ഒരിക്കലും എതിര് പറഞ്ഞില്ല ഞാൻ ആശിനെ ഫോൺ ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും സംസാരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഉമ്മ പറഞ്ഞത് നോണകള് മാത്രമാണ് പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എന്തോളം ഉണ്ടാവുന്നത് മനസ്സിലാകില്ലേ അതെ ഉമ്മ പറയ ഉമ്മ ഉമ്മ വെറുതെ ഇവന്റെ ആശയൊക്കെ കണ്ണില് ആ ഉമ്മ വെറുതൊണച്ച പിന്നെ ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്നാൽ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കേരള എനിക്കേ ആശിയൊരിക്കൽ പോയതാണ് അല്ലേ ഈ ആശി പോയ സമയത്ത് ഇജ്ജന്ത് ചെയ്തു നേരെ മോലിയൊരുക്കാൻ ഫോൺ ചെയ്തു എൻ്റെ അമ്മയുടെ പേര് ജമീല ഓൻ്റെ അമ്മയുടെ പേര് നബീസ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തന്നെ വരുത്താൻ പറ്റുമോ ഇപ്പോൾ ഓൻ എന്താ ചെയ്യുന്നു ഉസ്താദെ നിങ്ങളെ ഒന്നും കൂടി നോക്കി നിങ്ങളെ മൂട്ടിൽക്കൂടെ തന്നെ തിരഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് ചെയ്തില്ലേ അത്തരം റിയ പണി അതായത് ഒരു മനുഷ്യൻ ചിന്തിക്കും പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇജ് ഏതൊക്കെ ഒരു ഉസ്താദിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അല്ലേ ഒന്നേരം ചങ്ങാ ഇജ്ജൊന്നും ആ ഉസ്താദിനെ സാധ്യത ആക്കി കാണിച്ചു കൊടുക്കരുതട്ടോ പിന്നെ മനുഷ്യർ മൂലക്കൂടെ അങ്ങനെ പോവുകയാണ് പുസ്താ ചില്ലറപ്പം അവരുള്ളവനൊന്നും അല്ല അത് ഇപ്പം മനസ്സിലായിക്കണു കാരണം എന്താ അറിയോ ഓ പന്ത് ചുമരനടിച്ചമാതിരി ഇങ്ങോട്ടെന്നെ വന്നില്ലേ എന്നിട്ട് അവൻ്റെ അമ്മാക്കെതിരെ ഒന്നൊരു വീഡിയോ ചെയ്തില്ലേ ആ ഉസ്താദിനെ സമ്മതിച്ചേ പറ്റുള്ളൂ ഇജ്ജ് പറ്റുകയാണെങ്കിൽ ഇച്ചൊന്ന് അഡ്രസ്സും വേണ്ട ഒന്ന് പോയോക്കട്ടെ പട്ടെ പുസ്താദിത് നാറിയാണെന്നുണ്ടെങ്കിലും ഉപകാരം ഇടയ്ക്ക് ഉണ്ടായിക്കണോന്നുള്ളത് മനസ്സിലായിക്കും ഇജാതി തമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്തിട്ട് ആ ചെങ്ങായിനെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇജ്ജ് പറയുകയാണെ ഒരാൾക്ക് എങ്ങനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞു ഒരാൾക്ക് എങ്ങനെ എങ്ങനെ സമൂഹത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എനിക്കറിഞ്ഞൂടാ ഏഹ് ഇപ്പം പറയുകയാണെ ഇവന ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കേട്ടോ ഏഹ് ഞാൻ പറഞ്ഞല്ലേ കാലാകാലം എനിക്ക് ഒന്നല്ലേ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ഇതിലാണ് കൂടുതലോ എനിക്ക് അതിന്റെ ഓനൊരു വയസ്സ് പറഞ്ഞതാ കുറ്റിപ്പുറത്ത് നിന്നിട്ട് അറിയാതെ ലൈസൻസ് എടുത്തു തന്നെ ഓൻറെ ലൈസൻസ് എടുത്തിട്ട് അതിൽ നോക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നേരെ കാണുന്നുണ്ട് പിന്നെ ഒന്നും മുണ്ടാൻ പറ്റിയില്ല ഈ ചങ്ങായി തൊള്ള പൊളിച്ചാന്ന് ഒണയെ പറയുള്ളു അതാണ് ഇവട്ടിൽ ആകളുള്ള വൈരാഗ്യം ഏഹ് ഇതും നോക്കാ ആ ഓക്കെ അല്ലേ ഓക്കെ അതച്ചു കുണ് എ ചെങ്ങാ എനിക്ക് മറ്റേ എന്താ പറയുക കിലോനെ ഇപ്പൊ ഒരു ചാക്ക് വരുന്നുള്ളൂ ഏഹ് യൂണിയൻ മണിക്ക് വയ്ക്കണന്നുണ്ടെങ്കിൽ എനിക്ക് അത് ഏറ്റിട്ടുണ്ടെങ്കിൽ ഇത്ര മറ്റേ എന്താ പറയാ നാട്ടിയരെ തെറുകി ആക്കേണ്ടി വരില്ല ഈ ജീ നാട്ടിയരെ തെറുകി ഈ മറ്റേ പെൻഷൻ വാങ്ങാനായ ഒരു ചങ്ങാൻ ഈ ഏറ്റിപ്പിടിച്ചിട്ട് കറക്കിയിട്ടും തൊടു കൂടി തെങ്ങും തോപ്പിയൊക്കെ എടുത്ത് പൊന്തിച്ച് നടക്കുക ഏഹ് ഇതൊക്കെയാണ് ഇവന്റെ പണി ഓനൊരു ബംഗാളിനാണെങ്കിലും വെച്ചോളൂ ഞങ്ങക്ക് കുടുംബത്തിൽ പോയി ആ തള്ളനെ നോക്കി കൂടി എനിക്ക് ഏഹ് നാണോ മനന്നു പറയുണ്ടോ ഇജ്ജ് ഇടുന്ന അതേ ജോക്കിയുടെ ജെഡിയനല്ലേ ഓനും ഇടുക അല്ലാതെ ഒരു വ്യത്യാസമല്ലോ നിങ്ങള് കമ്മില് ഇവൻ പെണ്ണാണെന്ന് പറയുന്നുണ്ട് ഇവന്റെ കണ്ണിലൊരു ഒരു എന്നുള്ള സങ്കല്പം മേക്കപ്പ് കുറെ ഇടുന്നതാണ് പെണ്ണെന്നാണ് ഈ ജാസിന്റെ വിചാരം എന്നിട്ടോനാ മറ്റേ ഇന്റർവ്യൂലി ഇരുന്നിട്ട് പറയാം എനിക്ക് കുഞ്ഞിക്കാല് കാണണ ഏഹ് എനിക്ക് അനക്ക് ഞാൻ ആട്ടുതല കാണിച്ചരടാ ആട്ടുതല പറ്റും എനക്ക് അനക്ക് കുഞ്ഞിക്കാലൊക്കെ ഞാൻ ശരിക്കും കാണിച്ചെടാ ഇനി എനിക്ക് പേറിന്റെ കമ്മിയെ കൂടിയുള്ളു ഞാൻ എനിക്കൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് ഈ വീഡിയോ എത്ര ഡിലേ ആയത് ഈ ജെ എവിടെ കേസ് കൊടുത്താലും ആരടുത്ത് കേസ് കൊടുത്താലും ഒരു പ്രശ്നമല്ല ജാസിയെ അൻ്റെ സകലമാന കള്ളക്കളികൾ പുറത്ത് കൊണ്ടുവരി തന്നെ ചെയ്യും ഇജ് പറഞ്ഞ നുണകളും ഇജ് ചെയ്ത് കൂട്ടിയ തമ്മടിത്തരങ്ങളും ഇജൊക്കെ എന്നടാപ്പം ഡബിൾ മീനിങ് നിർത്തിയ വീഡിയോ ചെയ്യത് തുടങ്ങിയത് ഇജ് ഏത് കാലവും ഡബിൾ മീനിങ്ങിൻ്റെ വീഡിയോ അല്ലായിരുന്നു അല്ലേ അന്ന് പോലും ഞാൻ എന്നെ എതിർത്തിട്ടില്ല പക്ഷേ ഈ ഉമ്മായുടെ കാര്യത്തിൽ ആ ഉമ്മാക്ക് നീതി വാങ്ങി എന്ന് കിട്ടണോ അതുവരെ അതിനെതിരെ പോരാടി തന്നെ ചെയ്യും ആശിക്ക് ഒന്നും അറിയണ്ട അനക്ക് എവിടെയെങ്കിലും ഒക്കെ ഫങ്ഷൻ ഉണ്ടാവും പിന്നാലാ ഇട്ടിട്ടാണ് വരിക അതാണ് ആശി നയിച്ചു തിന്നൂലോ വിയർപ്പിന്റെ അസുഖം ഉള്ളതാ ഇതൊക്ക റൈസ് ഉള്ള ബിരിയാണി ഉണ്ടോ ഏഹ് മരനീച്ചോറുണ്ടോ സാമ്പാറുണ്ടോ എന്തൊക്കെയാ ഉള്ളത് തിലാഴ്ചയൊക്കെ കൊടുക്കുക ഏഹ് ഇതാണ് ഈ ചെങ്ങായിയുടെ അവസ്ഥ പിന്നെ എങ്ങനെയാണ് പറയാതിരിക്കുക ഒന്ന് ആലോചിച്ചുവെക്കുക ഒരു കുടുംബം നോക്കണ്ട ചെങ്ങായിയാണ് പിന്നെ പിന്നാലെ കോട്ട് വിട്ടിട്ട് സന്തോഷ് പണ്ടിട്ടൊക്കെ ആ തരം താന്നിട്ട് ഈ നടക്കണത് സന്തോഷ് പണ്ടിനെയൊക്കെ എന്ത് തരം വന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല ആണും പെണ്ണും കെട്ടാ നാറീന്ന് തന്നെ പറയാം അങ്ങനെ തന്നെ ആശിനെ ഞാൻ പറയുള്ളു അല്ല അതിലപ്പുറം എനിക്ക് എന്താ പറയാ എന്ത് പറഞ്ഞാലും കുറഞ്ഞു പോകുമെന്നുള്ള പേടിയൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്തത് ഇവനെന്ത് ചെയ്യും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അവന് മാറ്റും എന്നിട്ട് ഓരോ ഫങ്ഷനിൽ പോയി ഓ കണ്ട കൊണ്ടോ കുമ്പിടുമ്പടൊക്കെ ഇവിടെ പൊത്തണത് ഏഹ് അവൻ്റെ കാണിച്ചിട്ട് ആരാടാ ചെങ്ങായി മാറ്റേ ഈ ചിരട്ട കാണാത്ര ആഗ്രഹിച്ചിടക്കണു നിങ്ങള് കണ്ടിട്ടില്ലല്ലോ പൊത്തിക്കണു ഏ പൊത്തിയിട്ടാ കുമ്പിട്ടെ അല്ലെങ്കിൽ അവൻ്റെ ചിരട്ടാരെങ്കിലും കണ്ടാലും എൻ്റെയൊക്കെ അഭിപ്രായത്തില് ഇവനീ ഗോവിന്ദധാമിനി ഒരു സെല്ലിൽ ഇറങ്ങണം എന്നാ എന്താ അറിയോ രണ്ടാളെ കഴപ്പമാണ് മാറി കിട്ടും ഒരു ചെറുക്കൻ്റെ ജീവിതം ഈ ചങ്ങായിയും കളഞ്ഞു ഒരു പെണ്ണിൻ്റെ ജീവിതം ആ ചെങ്ങായി കളഞ്ഞു രണ്ടിനെ ഒരു സെല്ലിൽ ഇണിട്ടിട്ടാണ് തീർക്ക വല വല ഈ അസുഖല്ലേ അതാണ് തീർക്ക ഒരു ഇൻ്റർവ്യൂല് ചോദിക്കുന്നുണ്ട് ഇത് മറ്റേ ഏതാണിപ്പോൾ മതം എന്ന് ഏഹ് അപ്പം കാസ്റ്റ് ഞാനിപ്പോഴും മുസ്ലിമാണ് ഏഹ് കാരണം മുസ്ലിം ആണല്ലോ നല്ല ദീനിയായ മുസ്ലിം ആവനെ ഇതാ ാണ് ഭയങ്കര മുസ്ലിം ആണോ ഇപ്പം എന്റെ ഖുറാൻ ക്ലാസ് ഒക്കെ ഭയങ്കര വലുതാ ഇപ്പം പ്രവാചകന്മാരെ ചരിത്രമൊക്കെ പറയണങ്ങള് കേട്ട്ണോ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കബീർ ബാക്കിയോ സിറാജ് ബാക്കിയോ മറ്റേ കാസിമസ്താദോ സിൻസാർ ലാക്കോ ഒന്നുമല്ല അമ്മായിരി അറിയാ എനിക്ക് ഇപ്പം കൊറേ ആളുകളെ ഇതിന്റെ പേരിൽ വഴിതെറ്റിക്കുന്നതും ഉണ്ട് ഏതെ ഇവൻ്റെ മറ്റേ ഒരു കുറുവാൻ ക്ലാസ് ഉണ്ട് ഇവന് പ്രത്യേകിച്ച് മറ്റേ എന്താ പറയുക എക്സ് മുസ്ലിം ഒക്കെ ഇവൻ്റെ ആങ്കർമാർ ഏഹ് ഡോലിയും വെച്ചും കൊണ്ട് ഇവൻ കുറച്ച് ഇന്റർവ്യൂ നടത്താണ്ട് സൂല് അങ്ങനെ പറഞ്ഞിട്ടില്ല അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എന്താ വിചാരിക്കാൻ അറിയോ ഏഹ് ഇവൻ പറയണത് ഇവ ശരിയാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട് ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരല്ലാത്തോടത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാന്നേ ഉള്ളു ഇതിനെക്കുറിച്ചിട്ട് നല്ല വലുതായിട്ടെന്നെ ഒരു വീഡിയോ വരാൻ കിടക്കുന്നുണ്ട് അത് ഞാൻ ഇതിൻ്റെ ടൈം ഇല്ലായ്മ കൊണ്ട് മാത്രമാണ് ഞാൻ പതിനൊന്നുതിൽ ആഡ് ചെയ്യാത്തത് ആ അത് ആഡ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മുമ്പ് ഇറക്കിയ വീഡിയോ അല്ലേ അതിനേക്കാൾ കഷ്ടാക്കാൻ അത് ഞാൻ നിങ്ങൾക്ക് എന്താ അറിയുമോ എനിക്ക് ഇങ്ങളെ കാണിക്കുക തെളിയിക്കുക എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു വാശിയാണത് ഇവം ഈ കാണിച്ച് കൂട്ടുന്ന തമ്മാടിത്തരങ്ങൾ സമൂഹം അറിയണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ് പിന്നെ വേറെ കുറച്ച് ആളുകളുണ്ട് എന്താ ഈ പെണ്ണുങ്ങൾ തന്നെ ഇവൻ ചെല്ലുമ്പോൾ കെട്ടിപ്പിടിക്കുക ഇവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുക പോലെ വയറുമ തൊടുക ഏഹ് ഇതൊക്കെ തൊടുന്നോല് നിങ്ങളെ വയറുമ അവിടെ ഇവിടെയൊക്കെ കയറി ഇവൻ തൊടുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ചുകൊണ്ടു വെറുതെ ഓൻ്റെ നടയിലൊന്നാണ് തപ്പി വെക്കുന്നത് ഏഹ് ഈ ഇവ ആണാണ് ഇവ ഇങ്ങനെ നടക്കുക എന്നേ ഉള്ളൂ ഇവൻ പക്ക ആണാണ് അപ്പം അതുകൊണ്ട് അതൊക്കെ നിങ്ങളെ ഹലാലാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ ഇതും ഇതിന്റെ ഒരു ശരിയാണെന്ന് ഞാനും പറയും കാരണം എന്താ വെച്ചാൽ ഇത് പറയാമായിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ശരി എന്ന് വിചാരിച്ചിട്ട് കുറെ ആളുകൾ നിൽക്കുമല്ലോ ഓനോൻ്റെ റീച്ചിന് വേണ്ടി ഏത് അറ്റം വരെയും പോകും പക്ഷെ ഇതിന് നിന്നൊടുക്കണമല്ലോ ഏഹ് ഇവരൊക്കെ ആങ്ങളാരും മറ്റേ എന്താ പറയുക മാപ്പിളാരൊക്കെ ഇത് കാണണല്ലേ ഒരു ചങ്ങായി വന്നിട്ട് സ്വന്തം പെണ്ണുങ്ങളുടെ വയറുമ്പൊടണതും തോളത്ത് കെട്ടി എന്നിട്ട് പറയാം ഞാൻ പെണ്ണാണ് ഏഹ് ഞാൻ സ്ത്രീയാണ് ഏ അത് കേട്ടിട്ട് നമ്പ നമ്പ കുറെ ഉണ്ട് സത്യത്തിൽ ഇവരും ആരിഫ് ഹുസൈനും ഒക്കെ ചെയ്യുന്ന പാതം ഒന്നു തന്നെ ഏതാ തെറ്റിദ്ധാരണകൾ പരത്തുക മോട്ടിവേഷൻ കൊടുക്കുക ഇതൊക്കെ തന്നെയാണ് ഇവ ഇങ്ങനെ ചെയ്യണു ഓൻ അങ്ങനെ ചെയ്യുന്നു രണ്ടും ഈ ഇസ്ലാമിനെതിരായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് ഇവർ ചെയ്യണത് അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ മുസ്ലിം പെണ്ണുങ്ങൾ ഉണ്ട് അവരുടെ ലക്ഷ്യം എന്താണ് പിന്നെ ഇവന്റെ ഡ്രസ്സ് ഏഹ് ഇവൻ മറ്റേ ലേഡീസിന്റെ ഈ ഡ്രസ്സും കാര്യങ്ങളും മാലിന്യം വളയൊക്കെ അണിയണില്ലേ അത് കണ്ടിട്ടാണ് അവൻ്റെ ഡ്രസ്സിനോടുള്ള അട്രാക്ഷൻ അത്രേ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യോ ഒന്നും കമൻറ്റ് ചെയ്യ ജി ഇതൊക്കെ വെക്കണില്ലേ ജി എന്റെ മാസക്കുളിക്ക് വെക്കണം ആ പേടൊന്ന് കാണിച്ചാട്ടിക്കാതെ ഒന്ന് പറഞ്ഞാൽ ഒന്ന് കാണിച്ചാട്ടെ ഇത് അത് ആശയെ വാങ്ങിക്കൊണ്ടിരിക്കുക ആരേ വാങ്ങിക്കൊണ്ടിരുന്നില്ല ഏഹ് ആശക്ക് അതിനും കൂടിയും ചിലവില്ല ഏത് ഇപ്പം സ്വന്തം കെട്ടികൾക്ക് ഒരു പേട് വാങ്ങിക്കൊടുക്കേണ്ട ചിലവും കൂടിയില്ല ഇവിടെ നിന്ന് അതേ ജോക്കിയുടെ ജെഡി തന്നെ ഇബിക്കൂട്ട് കൊടുക്കാം അപ്പൊ പിന്നെ അതിൻ്റെ ഒന്നും ചിലവില്ല എന്നിട്ടോ സ്ത്രീയാണ് ഏഹ് ഒനിക്ക് കുഞ്ഞിക്കാല് കാണണം ഒനിക്ക് പ്രസവിക്കണം പ്രസവം എന്നൊക്കെ ഇപ്പം പറയുന്ന എന്താ അറിയോ രാവിലെ നീച്ച് കക്കൂസിക്ക് പോണം ആരി പരിപാടിയാണ് അത്രേ ഉള്ളൂ എന്നാണ് ഇവന്റെ വിചാരം ഒന്നിട്ട് ഇന്ന് പറയാം ഇന്റർവ്യൂല് കാണണം കുഞ്ഞിക്കാലും ആട്ടും ഒക്കെ ഞാൻ കാണിച്ചു കേട്ടോ ഇജി എവിടെ കേസ് കൊടുത്താലും ഒരു രക്ഷയിലാസിയെ എൻ്റെ തമ്മാടിത്തരങ്ങൾ വിളിച്ച് പറയുന്ന ചെയ്യും ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും ഈ മൊയന്തിന് ഒരു മന മാനസാന്തരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഴത്തേക്ക് കിട്ടിയാ അതിന് അടുത്ത് എനിക്ക് കിട്ടും അല്ലാതെ അന്റെ എന്റെ ക്ലാസും അന്റെ ഭാവത്തരവും കണ്ടിട്ട് ഇതിന്ന് പിന്മാറുന്ന വിചാരിക്കേണ്ട ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും ഇവനെ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ കറക്റ്റ് എല്ലാം ആഡ് ചെയ്തിട്ട് തന്നെ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അത് കണ്ടിട്ട് നിങ്ങളൊന്ന് പറയുള്ളൂ ഇപ്പൊ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇതൊന്നും ഇട്ടോന്നേ ഉള്ളൂ ഏഹ് അപ്പം ഞാൻ പോവാണ് എന്തായാലും രണ്ട് ദിവസത്തിൻ്റെ തന്നെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട് അതുവരേക്കും വണക്കം